എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് ദശമുഖ രുദ്രാക്ഷത്തിന്റെ മഹത്വമാണ്. നമുക്ക് ദശമഹാവിദ്യകളെ പ്രതിനിധീകരിക്കുന്നത് ഈ രുദ്രാക്ഷമാണ്. മനുഷ്യന്റെ എല്ലാ സർവാഭീഷ്ട കാര്യങ്ങളും സാധിച്ചു തരുന്നതിന് ഈ രുദ്രാക്ഷത്തിന് കഴിയും. വിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യമുള്ളതാണ് ഈ രുദ്രാക്ഷം. അപ്പോൾ ഇത് വാസ്തുദോഷ ശാന്തിക്കായിട്ടും വീട്ടിൽ ഐശ്വര്യങ്ങൾക്കും ഒക്കെയായിട്ട് നമുക്ക് ലക്ഷ്മി നാരായണന്റെ നേരിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനും ഈ രുദ്രാക്ഷം വീട്ടിൽ പൂജാ മുറിയിൽ വെച്ച് നമുക്ക് പൂജിക്കാവുന്നതാണ്. വിധിപ്രകാരം പൂജിച്ച് വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ കൊടുത്തിട്ട് കഴിയുന്നതും ഋതുമതികളായുള്ള സ്ത്രീകൾ ഇത് സ്പർശിക്കരുത്, ഇത് ധരിക്കരുത്. അപ്പോൾ ഇതിന്റെ മന്ത്രം ഇതാണ്: ഓം ഹ്രീം നമ, ഓം ഹ്രീം നമ, ഓം ഹ്രീം നമ. ഇത് ആമസോണിലൊക്കെ നല്ല രുദ്രാക്ഷം, ശുദ്ധമായിട്ടുള്ള ഒറിജിനൽ രുദ്രാക്ഷം കിട്ടുന്നുണ്ട്. 10 മുഖ രുദ്രാക്ഷമൊക്കെ കിട്ടും. അത് നമ്മൾ ആമസോണിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതല്ല, ഏതെങ്കിലും ആശ്രമങ്ങളിലൊക്കെ പോകുമ്പോൾ ശുദ്ധമായ ഒറിജിനൽ രുദ്രാക്ഷം കിട്ടിയാൽ അത് വാങ്ങി വീട്ടിൽ വെക്കുക. എല്ലാവർക്കും അതിന്റെ ഫലം, ഗുണം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫലങ്ങളാണ്, ഗുണങ്ങളാണ്. അപ്പോൾ എല്ലാവരും അത് വീട്ടിൽ വെച്ചാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കുമെന്നാണ് രുദ്രാക്ഷ മാഹാത്മ്യത്തിൽ പോലും പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അത് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം, ഹരി ഓം, ഹരി ഓം.